എല്ലാവർക്കും Ammoos Aviyalിൻ്റെ ഓണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം എനിക്ക് ഓണക്കാഴ്ചകളൊന്നും അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാണ്. ഞാൻ പല സ്ഥലത്തും പോയ വീഡിയോകളിലെ കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരുന്നു നിങ്ങൾക്ക് മുമ്പിൽ. നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെ നാടൻ ഭംഗി. കൂടാതെ അതിനോടുകൂടി ഞാൻ ഓണത്തിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കുന്നു. പലതും നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം, എങ്കിലും ഇന്നത്തെ പുതുതലമുറയിലെ കുട്ടികൾക്കൊന്നും അറിയാത്തതായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോദ്യോത്തരങ്ങളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുകയാണ്. എന്താ നിങ്ങൾക്ക് മുമ്പിലെത്താൻ കഴിയാത്തത് എന്നതിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും മുൻകൂറായി തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ചോദ്യങ്ങളിലേക്ക് കടക്കട്ടെ. ഓണം മഹാബലിയുടെ കഥയാണല്ലോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം മഹാബലിയെ പറ്റി തന്നെയാകട്ടെ, അല്ലേ? മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? അതാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം എല്ലാവർക്കും അറിയുമോ? ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇന്ദ്രസേനൻ. ഇനി അടുത്ത ചോദ്യം കേട്ടോ. ആരുടെ പുത്രനാണ് മഹാബലി?
വിരോചനൻ.
മഹാബലിയുടെ മുത്തച്ഛൻ്റെ പേരെന്തായിരുന്നു?
കാശ്യപ വംശത്തിൽ പിറന്ന വിഷ്ണുഭക്തനായ പ്രഹ്ലാദനായിരുന്നു മഹാബലിയുടെ മുത്തച്ഛൻ.
വിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരം എന്തായിരുന്നു? പന്നിയൂരിലെ വരാഹക്ഷേത്രത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് ഈ പുറകുവശത്ത് കാണുന്നത്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. മഹാബലി ഏത് യാഗം നടത്തുമ്പോഴാണ് വാമനൻ മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? വിശ്വജിത്ത് എന്ന യാഗം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. മഹാബലി എന്ന വാക്കിൻ്റെ അർത്ഥം? വലിയ ത്യാഗം ചെയ്തവൻ എന്നാണ് അതിനർത്ഥം. മഹാബലിയുടെ പത്നിയുടെ പേര് എന്തായിരുന്നു എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ. വിന്ധ്യാവലി. മഹാബലിയുടെ പുത്രൻ്റെ പേര് എന്ത്? ബാണാസുരൻ. മഹാബലി എവിടെയാണ് യാഗം നടത്തിയിരുന്നത്? നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ ഭൃഗുകച്ചം എന്ന സ്ഥലത്ത്. അടുത്ത ചോദ്യം ഇതാ പിടിച്ചോളൂ. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? അഞ്ചാമത്തെ. അടുത്ത ചോദ്യം ഇതാ പിടിച്ചോട്ടോ. അവതാരമെടുത്ത മഹാവിഷ്ണു മൂന്നടി മണ്ണ് ചോദിച്ചപ്പോൾ മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചതാരാണ്?
അസുരഗുരുവായ ശുക്രാചാര്യർ.
വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ പിതാവ് ആരാണ്? കശ്യപൻ. വാമനാവതാരം സംഭവിച്ചത് ഏത്